എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ, എന്നെ നിൻ സ്വന്തമാക്കിയിടൂ, എന്നെ നിൻ നാദമാക്കിയിടൂ, എന്നെ നിൻ സ്വന്തമാക്കിയിടൂ, എന്നെ നിൻ നാദമാക്കിയിടൂ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നമുക്കനുഭവിച്ചറിയാം. സങ്കീർത്തന പുസ്തകത്തിന് 34:8. കർത്താവിനെ അനുഭവിച്ചറിയാൻ ഭാഗ്യം ലഭിച്ച മക്കളാണ് നാം ഓരോരുത്തരും. അവിടുത്തെ തിരുസാന്നിധ്യത്തെ കണ്ട് മനസ്സിലാക്കാൻ ഭാഗ്യം ലഭിച്ച മക്കളാണ് നമ്മളെല്ലാവരും. ജോബിന്റെ പുസ്തകത്തിന്റെ 42-ാം അധ്യായം 5-ാം തിരുവചനം. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. കേൾവിയുടെ ഘട്ടം മാറി അങ്ങയെ കാണുവാൻ എനിക്ക് അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനെ കണ്ടു കഴിയുമ്പോൾ ആ അനുഭവത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ, ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് ഈശോയെ കാണുന്നുണ്ട്, പക്ഷേ തങ്ങളുടെ കൂടെ നടക്കുന്നത് ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കിയില്ല. അപ്പം മുറിച്ച് വിളമ്പിയപ്പോൾ ആ തിരുസാന്നിധ്യത്തെ ആ ശിഷ്യന്മാര് മനസ്സിലാക്കുകയാണ്. ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണു തുറന്ന് നമ്മൾ കാണട്ടെ, ഹൃദയം തുറന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, നീ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തോടെ നമ്മൾ കാണുകയാണ്. 145-ാം സങ്കീർത്തനത്തിന്റെ 18-ാം തിരുവചനം, ഹൃദയപരമാർത്ഥതയോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് ഉത്തരമരുളുന്നു, തൻ്റെ ഭക്തരുടെ ആവശ്യങ്ങൾ അവിടുന്ന് നിറവേറ്റുന്നു. നമ്മുടെ ഹൃദയം കർത്താവിന് പൂർണ്ണമായി ഒന്ന് സമർപ്പിക്കാം. നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറക്കി വെക്കാം. ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ശക്തിയോടെ ഉണർവോടെ നമ്മളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, ഈ ആരാധന നിമിഷങ്ങളിൽ നമ്മളെ ചേർത്ത് നിർത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Gloria, gloria, gloria.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
Gloria, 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 gloria.
hallelujah, hallelujah, hallelujah. യേശുവേ,
ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത
യേശുവേ കർത്താവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ യേശുവേ.
ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
നമ്മുടെ പ്രാർത്ഥനകളെ നമ്മളൊന്ന് സമർപ്പിക്കുകയാണ്. പ്രത്യേകമായി രോഗാവസ്ഥയിൽ ആയിരിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിവിധ രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിജീവിതത്തിലാകാം, നമ്മുടെ കുടുംബത്തിലാകാം, രോഗികളായിട്ട് ആശുപത്രികളിലും ഭവനങ്ങളിലുമായിട്ടുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കുടുംബങ്ങളിൽ ശക്തി പ്രാപിക്കട്ടെ. എല്ലാ കുടുംബങ്ങളും ദൈവസ്നേഹത്തിൽ വളരാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹം എല്ലാ കുടുംബങ്ങളും അനുഭവിക്കട്ടെ. ദൈവ സാന്നിധ്യം എല്ലാ കുടുംബങ്ങളും അനുഭവിക്കട്ടെ. കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മദ്യപാനത്തിൻ്റെ ദുശീലങ്ങളെല്ലാ മേഖലയും എല്ലാ കുടുംബങ്ങളും മാറ്റണം. എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടണം. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം പോലും ഒരു കുടുംബത്തിലും സംഭവിക്കാതിരിക്കട്ടെ. ദൈവവിശ്വാസത്തിൽ എല്ലാ കുടുംബങ്ങളും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ആരാധന നിമിഷങ്ങളിൽ ഒത്തിരിയേറെ മക്കള് കുടുംബത്തെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കറിയാവുന്ന കുടുംബങ്ങളുണ്ടാകാം, നമ്മുടെ അയൽവക്കത്താകാം, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരൊക്കെ ആകാം. എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളും ഈശോയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈശോ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ തിരുരക്തത്താൽ എല്ലാ കുടുംബങ്ങളും, തിരുരക്തത്താൽ എല്ലാ കുടുംബങ്ങളും കഴുകി വിശുദ്ധീകരിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പ്രാർത്ഥനകളെ അങ്ങ് ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ ഈശോയെ. പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ വരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ പറയും, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. ഈ ദിവസം കർത്താവ് നമ്മളെ ഓർപ്പെടുത്തുന്ന വചനം റോമാലേഖനത്തിന്റെ 8:26. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളിൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ എന്ത് പ്രാർത്ഥിക്കണമെന്നോ എന്നോർത്ത് നീ സങ്കടപ്പെടേണ്ട, നീ അസ്വസ്ഥതപ്പെടേണ്ട. കർത്താവിൻ്റെ സന്നദ്ധയിൽ നീ ആയിരിക്കുക, അവനെ നോക്കി ഇരിക്കുക, തമ്പുരാനോട് ചേർന്നിരിക്കുക, അവന് വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ് വെറുതെ അവനോട് സംസാരിക്കുക. പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധാത്മാവ് തന്നെ ഓർമ്മപ്പെടുത്തും. നീ എന്തെല്ലാമാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും എങ്ങനെയാണ് നീ പ്രാർത്ഥിക്കേണ്ടതെല്ലാം പരിശുദ്ധാത്മാവ് നിന്നെ ഓർമ്മപ്പെടുത്തും. കർത്താവെ, പ്രാർത്ഥിക്കാനുള്ളൊരു വരത്തിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ശക്തമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട്, പ്രാർത്ഥനയിൽ ഒരിക്കലും അലസത ബാധിക്കാതെ, മടുപ്പ് തോന്നാതെ നിരന്തരം കൃതജ്ഞതയോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ എപ്പോഴോ എൻ്റെ പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയി. പലപ്പോഴും ലോക കാര്യങ്ങളിലേക്ക് ഞാൻ വ്യതിചലിച്ചു പോയി. വ്യക്തികളോട് സംസാരിക്കാൻ കൂടുതലായിട്ട് സമയം ചെലവഴിച്ചു. എൻ്റെ അധരങ്ങൾ മുഴുവൻ മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റം പറച്ചിലും നുണ പറച്ചിലും സൽപ്പേര് കളഞ്ഞുള്ള സംസാരങ്ങളിലേക്കൊക്കെ മുഴുകിപ്പോയിട്ടുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മനുഷ്യനായിരുന്നു ഞാൻ. എവിടെ പോയി എൻ്റെ പ്രാർത്ഥന? ഒന്ന് ആത്മശോധന വിഷയമായി എടുക്കാം നമുക്ക് ഈ നിമിഷം. കർത്താവേ, ഇനിയുള്ള എൻ്റെ ജീവിതം പ്രാർത്ഥനയുടെ ജീവിതമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്ഷീണവും മടുപ്പും ഒക്കെ എനിക്കുണ്ടാകുമ്പോഴും ത്യാഗത്തോടെ നിന്റെ സന്നിധി പ്രാർത്ഥിക്കാൻ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നീ എനിക്ക് നൽകിയിട്ടുണ്ട്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, ഞാൻ ചിന്തിക്കുന്നതിലപ്പുറം അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും നന്ദി പറയാതെ പലപ്പോഴും വ്യക്തികളെ ആശ്രയിച്ച് ഞാൻ പോയിട്ടുണ്ട്.
നമ്മുടെ എല്ലാ ജീവിതങ്ങൾ പ്രാർത്ഥനകളായി മാറട്ടെ. അത് കണ്ട് മറ്റുള്ളവരും പ്രാർത്ഥിക്കാൻ പഠിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 11:1 ശിഷ്യന്മാർ ഈശോയോട് പറയുന്നു, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈശോയുടെ പ്രാർത്ഥനയാണ് നമുക്കുണ്ടാകേണ്ടത്. ത്യാഗത്തോടെ ഈശോ പ്രാർത്ഥിക്കുന്നില്ലേ? എല്ലാവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നില്ലേ? തന്നെ ദ്രോഹിച്ചവരോട് പോലും ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ശത്രുക്കളോട് പോലും അവിടുന്ന് ക്ഷമിച്ച് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥനയുടെ ഫലം നമുക്ക് കിട്ടട്ടെ. ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്താം. പ്രാർത്ഥനയുടെ ഒരു വരത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിറയാൻ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തി. റോമാലേഖനം 8:26, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളിൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്തെ നിറഞ്ഞ് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
Gloria, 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 Gloria.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, Hallelujah, hallelujah.
യേശുവേ മഹത്വം, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
Gloria, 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 Gloria.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷം പ്രാർത്ഥനയുടെ ഒരു അഭിഷേകത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മളായിരിക്കുന്ന ഇടങ്ങളിലുള്ള വ്യക്തികൾക്ക് വേണ്ടി, നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അവരെല്ലാം നമ്മളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ ആരാധനയിൽ. ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഈശോയെ, അധരം തുറന്ന ഈശോയുടെ നാമം ഉരുവിട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും ശക്തമായൊരു പ്രാർത്ഥന അതാണ്, യേശുവിന്റെ നാമം ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി sister Gloria, Manju Santhosh, Reji Philip, Rajan, Abhijith, Martin, George, Sincy, Dency, Dennis, Lissy Biju, Xavier MT, Sijo, Ammu, Roy Thomas, Aneeta Aison, Shirley George, Binsi Shaji, Alphonsa Sebin ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഓപ്പറേഷനായിട്ട് വിധേയരാകുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ വിവിധ പരീക്ഷകൾ എഴുതാനൊരുങ്ങുന്ന മക്കൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അനുഗ്രഹം നൽകണമേ, ഈ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കൾക്കായി നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ഈ മക്കളുടെ പ്രാർത്ഥന എന്ത് തന്നെയായാലും, ഇവരുടെ നിയോഗങ്ങൾ എന്ത് തന്നെയായാലും കർത്താവെ, ഇവരെല്ലാവരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
Hallelujah, hallelujah, hallelujah.
Hallelujah,
Gloria, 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 gloria.
ആരാധന, Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമാദിവികാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരുന്നു കൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളിൽ നിറയുന്ന നിമിഷമാണിത്. കർത്താവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന നിമിഷമാണിത്. പ്രാർത്ഥനയുടെ മക്കളാക്കി മാറ്റുന്ന നിമിഷമാണ്. ഈ ലോകകാര്യങ്ങളിൽ സംസാരിച്ച് പ്രാർത്ഥനയുടെ നിമിഷം ഒരുപാട് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. കർത്താവിനെ ആരാധിക്കേണ്ട സമയങ്ങൾ ഒത്തിരിയേറെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാതെ പോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നിമിഷം അതിനെല്ലാം ഓർത്ത് മാപ്പ് പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള നമ്മുടെ ജീവിതം ഒരു പ്രാർത്ഥനയുടെ ജീവിതമാക്കി മാറ്റാൻ പ്രതിജ്ഞയെടുക്കുകയാണ്. ഈശോ നമ്മളോട് സംസാരിക്കും. ഈശോ നമ്മളെ വ്യക്തിപരമായി തൊടും. കർത്താവേ, ഞങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങയുടെ സന്നിധിയിലേക്കൊന്ന് സമർപ്പിക്കുകയാണ്. ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തി നൽകണമേ, ധൈര്യം നൽകണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. ജീവിതത്തിൽ ഒരു നാളും സംഭ്രമിക്കില്ല, കർത്താവാണെൻ്റെ ദൈവം. ജീവിതത്തിൽ ഒരു നാളും സംഭ്രമിക്കില്ല, കർത്താവാണെൻ്റെ ദൈവം. അവൻ എന്നെ സഹായിക്കും, ശക്തനാക്കും, വലം കയ്യ താങ്ങി നിർത്തും. അവൻ എന്നെ സഹായിക്കും, ശക്തനാക്കും, വലം കയ്യ താങ്ങി നിർത്തും. ഇന്നും എന്നെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല. ഇന്നും എന്നെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ.